അസ്സലാമു അലൈക്കും. എൻ്റെ ഇക്കാക്ക് രണ്ട് കിഡ്നി തകരാറിലാണ്. മുപ്പത് ലക്ഷം രൂപ വേണം സർജറിക്ക്. തീരെ മാർഗ്ഗമില്ല. രണ്ട് കുഞ്ഞു മക്കളാണ്. എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ ഇക്ക മാത്രമേ ഉള്ളൂ. എല്ലാവരും സഹായിക്കണം. ഞങ്ങൾ വാടക വീട്ടിലാണ്. വാടക കൊടുക്കാൻ വരെ കഴിവില്ല. എല്ലാവരും ദയവായി സഹായിക്കണം. ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഈ വീഡിയോയുടെ മുന്നിലേക്ക് വരുന്നത്. കഴിവുണ്ടെങ്കിൽ വരില്ലായിരുന്നു. എത്രയും പെട്ടെന്ന് സഹായിക്കണം. സർജറിക്ക് മുപ്പത് ലക്ഷം രൂപ എന്നാണ് പറയണത്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഷമീർ എന്നാണ്. ഞാൻ രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റായിട്ട് രണ്ട് വർഷത്തിലായി ചികിത്സയിലായിട്ട് എനിക്ക് ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. എനിക്ക് ചിലവ് ചികിത്സാ ചിലവിലേക്കായിട്ട് മുപ്പത് ലക്ഷം രൂപ വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡോക്ടർ പറയുന്നത് എത്രയും പെട്ടെന്ന് മാറ്റി വയ്ക്കണം, മൂത്രമൊന്നും പോകുന്നില്ല, വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും സഹായിക്കണം, എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും വേണമെന്ന് അപേക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും. എൻ്റെ ഉപ്പാക്ക് തീരെ വയ്യ. സർജറി പെട്ടെന്ന് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും സഹായിക്കണം.
എൻ്റെ വാപ്പാക്ക് തീരെ വയ്യ. എൻ്റെ വാപ്പാൻ്റെ രണ്ട് കിഡ്നിയും കംപ്ലൈൻ്റാണ്. എൻ്റെ ഉമ്മാക്കും എൻ്റെ അനിയനും എനിക്കും വാപ്പയില്ലാണ്ട് ആരുമില്ല. എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ മകൻ ഷമീർ രണ്ട് കിഡ്നിയും പോയ അവസ്ഥയിലാണ് ജീവിക്കുന്നത്. എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. രണ്ട് മക്കളുണ്ട്, ഭാര്യയും. എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. എൻ്റെ വാപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഒരു കൊല്ലമായി. പെട്ടെന്ന് അറ്റാക്ക് വന്നതാണ്, ചെറുപ്പമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂക്കര ഗ്രാമപഞ്ചായത്തിലെ കാളത്തോട് പതിനഞ്ചാം വാർഡിലെ വാടക വീട്ടിൽ താമസിക്കുന്ന ഷമീർ ഖാൻ്റെ ഒരു വിഷയമായിട്ടാണ് ഇവിടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഷമീർ ഖാക്ക് ഇപ്പോൾ രണ്ട് വർഷകാലമായിട്ട് കിഡ്നി പ്രോബ്ലമാണ്. ഇതുവരൊക്കെ ഈ നാട്ടിലുള്ള ആളുകളുടെയും കുടുംബക്കാരുടെയും അതേപോലെ മഹലിൻ്റെയും എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇതുവരെ കഴിഞ്ഞു പോയത്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റി വെക്കണം എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദയാ ഹോസ്പിറ്റലാണ് തൃശ്ശൂർ. ടി ടി പോൾ സാറിനെയാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടറിനെ പറഞ്ഞിരിക്കുന്നത് എമർജൻസി ആയിട്ട് അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ശരീരത്തിൽ തടിയും കാര്യങ്ങളൊക്കെ പോയി, അതേപോലെ യൂറിൻ മൂത്രം ഒഴിക്കണ സമയത്തൊക്കെ ബ്ലഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും ഒരു ഇതിലാണ്. ഷമീർ കാക്ക് എന്ന് പറയാൻ ഉപ്പ മരണപ്പെട്ടതാണ്. പിന്നെ ആകെയുള്ളത് ഉമ്മയും അതേപോലെ ഭാര്യയും രണ്ട് മക്കളാണ്. അനിയനുള്ളത് കൂലിപ്പണിയാണ്. അതേപോലെ തന്നെ ഒരു പെങ്ങളാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചതൊക്കെ പല ആളുകളുടെയും സഹായവും കാര്യങ്ങളും കൊണ്ടൊക്കെയാണ് ഇവർ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ. ഇപ്പോൾ ഡോണർ പുറമേ നിന്നാണ്. സർജറിക്കും തുടർ ചികിത്സയ്ക്കും ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ ചിലവ് വരുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഞാൻ കാളത്തോട് മഹല്ല് സെക്രട്ടറി ഇബ്രാഹിമാണ്. ഇത് നമ്മുടെ കാളത്തോട് മഹലിലുള്ള സലീം കാടെ മകൻ ഷമീറാണ്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു.
ഇദ്ദേഹത്തിന് രണ്ട് കിഡ്നിയും വീക്കായിക്കൊണ്ട് വീക്കാണ്. കുറച്ച് നാൾ മുമ്പ് നമ്മൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. എന്നിരുന്നാലും മുപ്പത് ലക്ഷം ഉറുപ്പിക ചിലവ് വരുന്നതാണ് കിഡ്നി മാറ്റിവെക്കാൻ. ഇപ്പം ഇദ്ദേഹം ഇപ്പോൾ രണ്ട് വാടക വീട്ടിലാണ് ഇരിക്കുന്നത്. രണ്ട് ചെറിയ മക്കളാണ്. നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് സുരേഷ്. ഇത് നമ്മുടെ ഷമീർ. അദ്ദേഹത്തിൻ്റെ രണ്ട് വൃക്കകളും തകരാറിലായി പെട്ടെന്ന് മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമ്മളെല്ലാവരും സഹകരിച്ച് അതിനു വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കണമെന്ന് താഴ്മയോട് കൂടിയിട്ട് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
എൻ്റെ പേര് ഷഫീർ എന്നാണ്. ഞാൻ കാളത്തോട് മഹല്ലെ ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഈ ഷമീറിനെ ചെറുപ്പം മുതലേ അറിയുന്നതാണ്. എൻ്റെ കുടുംബത്തിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടുകാരുടെയും മഹലിൻ്റെ എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ ഒരു സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ ചികിത്സ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങളെല്ലാവരും അകമഴിഞ്ഞത് സഹായിക്കുക. മറ്റുള്ളവരെ കൊണ്ട്, നിങ്ങൾ പരിചയത്തിലുള്ള മറ്റുള്ളവരെ കൊണ്ടെങ്കിലും നിങ്ങൾ ഇവർക്ക് എത്തിക്കാവുന്ന സഹായങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ പേര് വികേഷ്. ഇത് എൻ്റെ സുഹൃത്താണ് ഷമീർ. ഞങ്ങൾ ഒരുമിച്ചൊരു സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾക്കാരാണ്. ആളുടെ രണ്ട് കിഡ്നി തകരാറിലായിട്ട് വർഷങ്ങളായി രണ്ട് വർഷമായിട്ട് ചികിത്സയിലാണ്. അപ്പോൾ കിഡ്നി മാറ്റി വയ്ക്കാനായിട്ടൊരു മുപ്പത് ലക്ഷം രൂപ ചിലവ് വരുന്നുണ്ട്. അതിന് കഴിയുന്ന എല്ലാവരും പരമാവധി സഹായിക്കണം.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാൻ ഷമീർ എന്ന് പറഞ്ഞ ആളുടെ അയൽക്കാരനാണ്. രണ്ട് കൊല്ലമായിട്ട് ഇവൻ കിഡ്നി പേഷ്യൻ്റായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അർജൻറ്റായിട്ട് കിഡ്നി മാറ്റി വെക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതിനൊരു മുപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരുമെന്ന് പറയുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും വേണ്ടുന്ന സഹായങ്ങൾ ചെയ്ത് സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.